Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ബ്രെഡ് ഉപയോഗിച്ച് സ്നാക്സ് തയ്യാറാക്കാൻ പോവുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റിലൊരു ബ്രെഡ് പക്കോടയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ബ്രെഡാണ് ഇതുണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബ്രെഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ആ വെള്ളത്തിലേക്കിട്ട് ഒന്ന് കുതിർന്നതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഇത് നന്നായിട്ടൊന്ന് മുക്കി പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഈ മൂന്ന് ബ്രെഡും നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് കളയുകയാണ്. അപ്പോൾ എല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു ഉരുളക്കിഴങ്ങാണ് വേണ്ടത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് പകരം പുഴുങ്ങി വേണമെങ്കിലും ചേർക്കാം, പക്ഷേ ടേസ്റ്റ് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ. ഇത്രയും ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് നമ്മൾ ബ്രെഡ് എങ്ങനെയാണോ പിഴിഞ്ഞെടുത്തത് അതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് രണ്ട് ചെറിയ പച്ചമുളകൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് സവാള സ്ലൈസ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാമേ. പിന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗരം മസാലയ്ക്ക് പകരം ചേർത്ത് കൊടുത്തിരിക്കുന്നത് മീറ്റ് മസാലപ്പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ പക്കാവട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരം വേണമെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ അരിപ്പൊടിയെക്കാട്ടി നല്ലത് ഈ കോൺഫ്ലോർ തന്നെയായിരിക്കും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എങ്കിൽ മാത്രം ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടത്തുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കുറേശ്ശെ ഇതുപോലെ എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, ബ്രെഡൊക്കെ അല്ലേ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കണം. കൈ കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വേഗം തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു നാലുമണി പലഹാരമാണ് ഇത്. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടുന്നതിന് സ്പൂൺ ഉപയോഗിച്ചോ തവി ഉപയോഗിച്ചോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ളതും കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം.
നമ്മുടെ വീട്ടിലേക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമായിരിക്കും. കാര്യം ഇത് നമ്മൾ ഈ കോൺഫ്ലവറൊക്കെ ചേർത്തത് കൊണ്ട് നല്ലൊരു ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ സോസിൻ്റെ കൂടെ ആണെങ്കിലും ചട്നിയുടെ കൂടെ ആണെങ്കിലും ഇത് നമുക്ക് കഴിക്കാം. മുതിർന്നവർക്കാണെങ്കിലും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്ന ഈ സ്നാക്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.